നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം റിദാൻ ബാസിൽ എന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ ചെമ്പക്കുത്ത് പുളിങ്കുന്നുമലയിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തപ്പെട്ടു. മരിക്കുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പ് പിതൃ സഹോദരനായ മുജീബ് റഹ്മാനോട് സ്വർണ്ണക്കടത്തിലെ പല കാര്യങ്ങളും എനിക്കറിയാം, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ ആളാണ് റിദാൻ ബാസിൽ. കൊല്ലപ്പെട്ട റിദാൻ ബാസിലിനെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയ മുഹമ്മദ് ഷാൻ എന്നയാൾ ഉൾപ്പെടെ എട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെടിയുതിർത്തു എന്ന് കരുതുന്ന തോക്ക് ഷാനിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. എന്നാൽ പ്രത്യക്ഷത്തിൽ തന്നെ മറ്റനേകം തെളിവുകളുണ്ടായിട്ടും കൊലപാതകത്തിൻ്റെ കാരണം ജോലി കളയിപ്പിച്ചതിനുള്ള വൈരാഗ്യമാണ് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഈ കേസാണ് പി വി അൻവർ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രധാനികളായി പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ ഉപയോഗിച്ചത്. കടത്തിക്കൊണ്ടുവന്ന സ്വർണം കവർന്നു എന്ന സംശയത്തിൻ്റെ പേരിൽ തൃശൂർ സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിലും വിവിധ ലഹരിമരുന്ന് കേസുകളിലും പ്രതിയായിരുന്നു കൊല്ലപ്പെട്ട ബാസിൽ. ബാസിൽ വധക്കേസിലെ പ്രതിയായ ഷാനിൻ്റെ സഹോദരൻ നിസാമും സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട ആളാണ്. അന്നത്തെ മലപ്പുറം എസ് പി സുജിത് ദാസ് ഇടപെട്ട് ഈ കേസ് മുക്കി എന്നാണ് ഇതിലെ ഗുരുതരമായിട്ടുള്ള ആരോപണം. പ്രതിയായ ഷാൻ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ബാസിലിൻ്റെ കയ്യിൽ രണ്ട് ഫോണുകൾ ഉണ്ടായിരുന്നു എന്നും പക്ഷേ പോലീസിന് ഇത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുമാണ് ബാസിലിൻ്റെ കുടുംബം ആരോപിക്കുന്നത്. ബാസിൽ വധക്കേസിലെ പ്രതികൾ എല്ലാവർക്കും ജാമ്യം ലഭിച്ചു. അന്വേഷണം ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. കേസിൻ്റെ വിചാരണ തുടർന്നിട്ടുമില്ല. ഇനി പറയുന്നത് കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനും വ്യവസായിയുമായ ബാലുശ്ശേരി സ്വദേശി മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ കാണാതാകലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മുഹമ്മദിനെ അവസാനമായി കാണുന്നത്. പള്ളിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയ മുഹമ്മദിൽ നിന്നും ഒരു മണിക്കൂറിന് ശേഷം കുറച്ച് ദൂരെയാണ് വൈകും എന്നൊരു മെസ്സേജ് മാത്രമാണ് വന്നത്. ആദ്യം നടക്കാവ് എസ് ഐ അന്വേഷിച്ച കേസ് പിന്നീട് ഡി സി പിയുടെ സ്പെഷ്യൽ സ്ക്വാഡ് ഏറ്റെടുത്തു. പിന്നെ അവിടെ നിന്നും പോയി A D G P Ajith കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കേസ് ക്രൈംബ്രാഞ്ചിന് വിടുന്നത് പരിഗണിക്കാം എന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. പകരം ആദ്യമുണ്ടായിരുന്ന സംഘത്തിലെ അംഗങ്ങളെ തന്നെ ഉൾപ്പെടുത്തി പ്രത്യേക സ്ക്വാഡ് അന്വേഷിക്കും എന്നായി. ഇനി സി ബി ഐ അന്വേഷണം വേണമെന്ന പരാതിയുമായി മുഹമ്മദിൻ്റെ കുടുംബം കോടതിയെ സമീപിക്കുന്നു എന്നാണ് വാർത്ത. ഈ വാർത്തയും P V Anvar M L A പോലീസിലെ കള്ളക്കടത്ത് ബന്ധങ്ങൾക്ക് നേരെ ഉയർത്തിക്കാട്ടിയ ഒന്നാണ്. ഇതിത്രയും വലിയ മാഫിയ പ്രവർത്തിച്ചിട്ടും കൃത്യമായി പുറത്തു വന്ന രണ്ട് കേസുകൾ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ പതിന്മടങ്ങായിരിക്കുമല്ലോ പുറത്തു വരാത്തത്. കാത്തിരുന്ന് കാണാം ഈ അധോലോകത്തിൻ്റെ സ്വർണ്ണക്കഥകൾ. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കേസുകൾ ഞാൻ പറഞ്ഞു. ഒന്ന് തിരോധാനമാണെങ്കിൽ ഒന്ന് ഒരു കൊലപാതകമാണ്. ഈ രണ്ടിലും നടന്ന യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് കേരളത്തിന്, കേരള സമൂഹത്തിന് ഇപ്പോഴും അറിയില്ല.
അവിടെ എന്ത് നടന്നു എന്ന് കേരളത്തിനോട് പറയാനുള്ള ആ ബാധ്യത അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്, കേരള സർക്കാരിനുമുണ്ട്. ഇവിടെ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്. ഈ കൊച്ചു കേരളത്തിൽ സ്വർണ്ണക്കടത്തുകാരോ അല്ലെങ്കിൽ ഇതേപോലുള്ള കൊട്ടേഷൻ സംഘങ്ങളോ വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും തട്ടിക്കൊണ്ടു പോകാനോ ഇല്ലാതാക്കാനോ സാധിക്കുമെങ്കിൽ പിന്നെ പഴയകാല ബീഹാറും കേരളവും തമ്മിൽ എന്താണ് വ്യത്യാസം?